ഹലോ, എല്ലാവർക്കും പാറുവിൻ്റെ ജീവിതത്തിലെ പുതിയ കഥയിലേക്ക് സ്വാഗതം. രണ്ട് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. അങ്ങനെ നമ്മളുടെ പാറുവിൻ്റെ ചേച്ചി പാറുവിനെ വിളിച്ചിട്ട് വീട്ടിലെ കഷ്ടങ്ങളും ദുരിതങ്ങളും ഒക്കെ പറയുകയാണ്. പാറു, നിനക്ക് ശമ്പളം കിട്ടിയായിരുന്നെങ്കിൽ, ആ ശമ്പളം നീ അയച്ചായിരുന്നെങ്കിൽ നമുക്ക് കടം കൊടുക്കാനായിട്ട് പറ്റിയേനെ. കടം കൊടുക്കാനായിട്ടുള്ള ആൾക്കാരെല്ലാം വീട്ടിൽ വന്ന് നിന്ന് അച്ഛനെ മോശമായിട്ട് സംസാരിക്കുന്നു. അത് കണ്ടു നിൽക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ചേച്ചി വിളിക്കുന്നതെന്നൊക്കെ പറയാം. ഈ സമയത്ത് പാറു പറയുകയാണ്, ചേച്ചി ഒന്നുകൊണ്ടും പേടിക്കണ്ട, നാളെ എനിക്ക് സാലറി കിട്ടും, അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ ചേച്ചിക്ക് അയച്ചു തരാം കേട്ടോ, ചേച്ചി വിഷമിക്കണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ ചേച്ചി കോള് കട്ട് ചെയ്തതും അച്ഛൻ അവിടെ നിൽക്കുന്നത് ചേച്ചി കാണുകയാണ്. അപ്പം അച്ഛൻ ചോദിക്കുകയാണ്, മോളെ ഈ രാത്രിക്ക് നീ ആരെ വിളിച്ചത്? പാറുവിനെ അച്ഛാ. എന്തിനാ നീ പാറുവിനെ വിളിച്ചേന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ ചേച്ചി പറയുകയാണ്. അച്ഛൻ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല, അവളോട് സാലറി വന്നെങ്കിൽ അയക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ വിളിച്ചതെന്ന് പറയുമ്പോൾ അച്ഛൻ പറയുകയാണ്, മോളെ അവളെ ജോലിക്ക് വിട്ടത് തന്നെ നമ്മുടെ തെറ്റാണ്. മാത്രമല്ല ആ പാവം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായിരിക്കുള്ളൂ അതിന് സാലറി കിട്ടിയത്. ആദ്യത്തെ സാലറിയാണ്, അതിനിഷ്ടപ്പെട്ട ഡ്രസ്സോ എന്തെങ്കിലും അതെടുക്കട്ടെ, അതിൻ്റെ സന്തോഷം നമ്മളായിട്ട് കെടുത്തുന്നത് ശരിയാവില്ല മോളെ എന്ന് പറയാണ്. ആ സമയത്ത് ആ ചേച്ചി പറയാണ്, എനിക്കറിയാച്ചാ, പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും മോശമല്ലേ. അവളെല്ലാം എടുത്തതിന് ശേഷം ബാലൻസ് ഉള്ള പൈസ അയച്ചാൽ കൂടെ നമുക്കിപ്പോൾ അത് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് അച്ഛാ ഞാൻ അവളെ വിളിച്ച് പറഞ്ഞത്. എനിക്കറിയാം അച്ഛൻ ചോദിക്കാൻ സമ്മതിക്കില്ല എന്ന്, പക്ഷേ എനിക്ക് അച്ഛൻ കിടന്ന് കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് അച്ഛൻ പറയുകയാണ്, എനിക്കിപ്പോൾ സമാധാനമുണ്ട് മക്കളെ, നിങ്ങളെപ്പോലുള്ള നല്ല രണ്ട് പെൺമക്കളെ മക്കളായി കിട്ടിയതിൽ. പക്ഷെ അതേസമയം തന്നെ എനിക്ക് വിഷമമുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമം എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ വിഷമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേച്ചി പറയാണ്, അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കണ്ട, ഞങ്ങൾക്ക് വേണ്ടി അച്ഛനും ദൂരം കഷ്ടപ്പെട്ടു, അച്ഛൻ വാ നമുക്ക് കിടക്കാമെന്ന് പറയാണ്. അച്ഛൻ വന്നോളാന്ന് പറയാണ് കേട്ടോ. അതിനുശേഷം അച്ഛൻ കുറച്ച് നേരം ഒറ്റയ്ക്കിരുന്ന് വിഷമിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ പുതിയൊരു ക്യാരക്ടറിനെ കാണിക്കാൻ കേട്ടോ. അപ്പോൾ അവരൊരു വക്കീലാണ്, നേർമയായിട്ടുള്ളൊരു വക്കീലാണ് അവർ. അപ്പോൾ രണ്ട് കേസുകൾ വന്നിരിക്കുകയാണ്. ഒന്നെന്ന് വെച്ചാൽ പ്രതിഭാഗം, ഒന്ന് വാദിഭാഗം. അപ്പോൾ പ്രതിഭാഗം ആയിട്ടുള്ള ആൾക്കാർ അവർക്ക് ലക്ഷങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ് കേസ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ വാദിഭാഗത്തിന് കൊടുക്കാനൊന്നും തന്നെയില്ല. പക്ഷേ ഈ സ്ത്രീ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ വക്കീൽ ചെയ്യുന്നത് വാദിഭാഗത്തിൻ്റെ കേസ് എടുക്കുകയാണ്. കാരണം അവർക്ക് ന്യായത്തിനാണ് മുൻതൂക്കം. അതുകൊണ്ട് തന്നെ പ്രതിഭാഗത്തിൻ്റെ കേസ് അവരങ്ങനെ തന്നെ തള്ളുകയാണ് കേട്ടോ.
അത്രയും സത്യസന്ധിയായിട്ടുള്ളൊരു വക്കീലാണ് അവർ. അപ്പോൾ അവർ വേറെ ആരുമല്ല, നമ്മുടെ മുക്തയുടെ അമ്മയാണ്. അടുത്ത സീനിലാണെങ്കിൽ ഓഫീസാണ് കാണിക്കുന്നത്. അപ്പോൾ 25 വർഷം ഈ ഒരു കമ്പനി തുടങ്ങിയിട്ട് ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ സെലിബ്രേഷൻ എല്ലാവർക്കും വേണ്ടിയിട്ട് വെക്കണം എന്ന് സാറിങ്ങനെ പറയുകയാണ്. അവരൊരു മീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഒരു കോള് വരികയാണ്. അപ്പോൾ വീഡിയോ കോളിൽ വന്നത് മുക്തയുടെ അമ്മയായിട്ടുള്ള ഈ വക്കീലാണ്. അപ്പോൾ അവരെല്ലാവരോടും ഒരേ രീതിയിലാണ് പെരുമാറുന്നത്. അങ്ങനെ മുക്തയോട് സംസാരിക്കുന്നില്ല. മുക്തയ്ക്ക് അമ്മയെ കാണുമ്പോൾ തന്നെ ഒരു ഭയവും ഭയഭക്തി ബഹുമാനവുമാണ് ഉള്ളത്. അപ്പോൾ മുക്തയോട് സംസാരിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയാണ് മോളെ ചിന്നു നിനക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മുക്തയോട് സംസാരിക്കുകയാണ്. നേരിൽ കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെക്കുകയാണ് അവരെന്തായാലും ഈ ഒരു പാർട്ടിയിൽ പങ്കെടുക്കാൻ വരും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ മുക്തയുടെ അമ്മ വളരെ നേരായിട്ടുള്ള ഒരു സ്ത്രീയാണ് എന്നുള്ളത് ഇതിലൂടെ നമുക്ക് മനസ്സിലാവുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കരുണാകരനാണെങ്കിൽ എല്ലാ എംപ്ലോയീസിനും പൈസ കൊടുക്കുകയാണ്. അപ്പോൾ പൈസ കൊടുക്കാനായിട്ട് എല്ലാവരും ഇങ്ങനെ നിരത്തി നിരത്തി നിർത്തിയിരിക്കുകയാണ്, സൂപ്പർവൈസേഴ്സിനെയും അതുപോലെ തൊഴിലാളികളെയൊക്കെ. ഈ സമയത്താണെങ്കിൽ പ്രിയൻ്റെ കൂട്ടുകാരൻ ചോദിക്കുക, അല്ല ഇയാൾക്ക് പൈസ അക്കൗണ്ടിലിട്ടാൽ പോരെ, ഇയാൾ എന്തിനാ ഇങ്ങനെ നിരത്തി പിടിച്ച് നിർത്തിയിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പ്രിയൻ പറയാണ്, ഇങ്ങനെ പൈസ നമുക്ക് അക്കൗണ്ടിലിട്ട് തന്നു കഴിഞ്ഞാൽ ഇവൻ്റെ മേൽക്കോയ്മ നടക്കില്ലല്ലോ, ഇവന് നമ്മളെ രണ്ട് ചീത്തയൊക്കെ പറഞ്ഞ് പൈസ തന്നില്ലെങ്കിൽ അവനൊരു സമാധാനവും കിട്ടില്ല, അത് നിനക്കറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരെയായിട്ട് ഇങ്ങനെ നിരത്തി പിടിച്ച് നിർത്തിയിരിക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ജയന്തിയുടെ അടുത്ത് പാറു പറയുകയാണ്, അല്ല ചേച്ചി ഇതിപ്പോൾ ഏറ്റവും അവസാനം ആണല്ലോ നമ്മൾ നിൽക്കുന്നത്, അപ്പോൾ പൈസ കിട്ടാൻ കുറേ വൈകുമായിരിക്കുമല്ലേ, പോസ്റ്റ് ഓഫീസ് അടയ്ക്കുന്നതിന് മുൻപായിട്ട് പൈസ കിട്ടിയായിരുന്നെങ്കിൽ വീട്ടിലേക്ക് അയച്ചു കൊടുക്കായിരുന്നു, കടക്കാർ വന്ന് ഭയങ്കര പ്രശ്നമാണെന്നാണ് ചേച്ചി പറയുന്നത്, ഇതിപ്പോൾ എന്തായാലും ഇന്ന് കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, പോസ്റ്റ് ഓഫീസ് അടച്ചു പോകാനാണ് സാധ്യതയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ജയന്തി പറയുകയാണ്, അങ്ങനെ നീ എന്തിനാ ചിന്തിക്കുന്നത്, നിനക്കിപ്പോൾ എന്താ ആദ്യം നിൽക്കണം അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ജയന്തി ഇടപെട്ടുകൊണ്ട് നമ്മുടെ പാർവതീനെ ആദ്യം നിർത്തുകയാണ് കേട്ടോ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ കരുണാകരൻ ഇങ്ങനെ വരികയാണ്. കരുണാകരൻ വന്നിട്ട് ആദ്യത്തെ ആൾ വന്ന് പറയുകയാണ്. വരുമ്പോൾ ആരാണ്? നമ്മുടെ പാർവതിയാണ്. പാറുവിനെ കണ്ടത് ഇയാൾ പറയാണ്, ഓ നീ ഇപ്പോൾ വന്ന തൊഴിലാളിയല്ലേ, എന്നിട്ട് നിനക്ക് ആദ്യം തന്നെ ശമ്പളം വേണോ? പോയി അവസാനം നിൽക്കടി, നിന്റെയൊക്കെ അവസാനേ പരിഗണിക്കത്തുള്ളൂ, ആദ്യം ജോലിക്ക് കയറിയവരനുസരിച്ചാണ് ഇവിടെ പൈസ കൊടുക്കുന്നത്, നീ അവസാനം നിൽക്കാൻ പറയാണ്. അങ്ങനെ പാറുവിനെ അവസാനം നിർത്തുകയാണ്. അങ്ങനെ ഓരോരുത്തരെയും ചീത്ത പറഞ്ഞ് മര്യാദക്കൊന്നും ജോലി എടുക്കുന്നില്ല, ജോലിയിൽ നിന്ന് പിരിച്ചുവിടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ചീത്ത പറഞ്ഞാണ് പൈസ ഇങ്ങനെ കൊടുക്കുന്നത്. അവസാനം ജയന്തിയിലെത്തുകയാണ്. ജയന്തിനോട് പറയാണ്, ഇത്രയും കാലം വായ മൂടി ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒറ്റൊരുത്തി നീ മാത്രമാണ്, പക്ഷെ ഇപ്പം നീയും അഹങ്കാരം കാണിച്ചു തുടങ്ങി, ദേ മര്യാദക്ക് അടങ്ങി ഒതുങ്ങി നിന്നില്ലെങ്കിൽ നിന്റെ ജോലിയും തെറിക്കും, ഇനി സാലറി കിട്ടുമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് ജയന്തിക്കും പൈസ എറിഞ്ഞു കൊടുക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം പാറുവിൻ്റെ ഊഴം വരികയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം പ്രിയൻ ശ്രദ്ധിക്കുന്നുണ്ട്. പ്രിയൻ അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എന്നാലും ഒന്നും പറയാൻ പറ്റില്ലല്ലോ, കരുണാകരനെ വെറുപ്പിക്കുന്നത് ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ച് പ്രിയൻ മിണ്ടാതെ നിൽക്കുക. അപ്പോൾ ഈ സമയത്ത് പാറുവിനെ നോക്കിയിട്ട് കരുണാകരൻ പറയാണ്, അതെ നല്ലൊരു ചായ കിട്ടിയാൽ കൊള്ളായിരുന്നു. അല്ല നമ്മുടെ പാറുവാണ് ചായ ഇടുന്നതെന്ന് രഘു പറയാണ്. അങ്ങനെ പാർവതീനെ കൊണ്ട് ചായ ഇടിപ്പിക്കുകയാണ്. അപ്പോൾ പാറു പറയാണ്, സർ എനിക്ക് പൈസ തന്നിട്ട് ഞാൻ ചായ ഇട്ടോളാന്ന് പറയുമ്പോൾ ആദ്യം പോയി ചായ ഇട്ടിട്ട് വാടി എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പാറു ചായ ഇട്ടിട്ട് വരുന്ന ഗ്യാപ്പിൽ പ്രിയനൊക്കെ കൊടുക്കുകയാണ്. അവസാനമാണ് നമ്മുടെ പാറുവിന് പൈസ കൊടുക്കാൻ പോകുന്നത്. എടീ നിൻ്റെ സ്വഭാവം അനുസരിച്ച് നിനക്ക് സാലറി തരേണ്ട ഒരു കാര്യവുമില്ല, പിന്നെ ഓസിന് മേടിച്ചിട്ട് പോടിയെന്ന് പറഞ്ഞുകൊണ്ട് സാലറി പൈസ ഒറ്റയേറാണ് പാറുവിൻ്റെ മുഖത്തേക്ക്. ആ നിലത്തോട്ട് വന്ന് വീഴാണ് കേട്ടോ. നിറകണ്ണുകളോടുകൂടി നമ്മുടെ പാറു ആണെങ്കിൽ ആ നിലത്തുനിന്ന് ആ പൈസയൊക്കെ എടുക്കുകയാണ്. പൈസ എടുക്കുന്നത് കാണുമ്പോൾ തന്നെ പ്രിയന് മനസ്സിന് ഭയങ്കര വിഷമം തോന്നുക. അങ്ങനെ കരഞ്ഞുകൊണ്ട് പാറു ഒരു സൈഡിലേക്ക് മാറി നിൽക്കുകയാണ്. അതിന് ശേഷം സാലറി പൈസ തുറന്നു നോക്കുന്ന പാറുവിന് പഴയ പല ഓർമ്മകളും വരികയാണ്. അതായത് ഇവിടെ വന്ന് ചേർന്ന് കഴിഞ്ഞപ്പോൾ കരുണാകരൻ ഉപദ്രവിച്ചതും കരുണാകരൻ ചീത്ത പറഞ്ഞതും ഒരുപാട് കഷ്ടപ്പെട്ട് തുണിയൊക്കെ എടുത്ത് പൊക്കിയതും അടിച്ചു വാരിയതും അങ്ങനെ ദുരിതം അനുഭവിച്ചതും മുഴുക്കയും പാറുവിന് ആ പൈസ കാണുമ്പോൾ ഓർമ്മ വരികയാണ്. പാറുവിന് അങ്ങ് കരച്ചിൽ വരികയാണ് കേട്ടോ. അതിനോടൊപ്പം തന്നെ പാറുവിന് സന്തോഷം വരുന്നുണ്ട്. ഈ പൈസ അങ്ങനെ തന്നെ വീട്ടിൽ അയച്ചു കൊടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു മാനസിക സന്തോഷം അത് ഓർത്തിട്ട് പാറുവിന് ഒരുപാട് സന്തോഷം വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ജയന്തിയെ അവിടേക്ക് വരികയാണ്. എന്താ പാർവതി, നിനക്ക് അയാൾ ഇങ്ങനെ അയച്ചു തന്നേൽ ഇട്ട് തന്നേൽ നിനക്ക് വിഷമാണോ? അയാളുടെ സ്വഭാവം അങ്ങനെയാണ്, നിനക്കറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പാറു പറയുകയാണ്, ഇല്ല ചേച്ചി, എനിക്ക് ഒരു വിഷമവുമില്ല. എനിക്ക് പൈസ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഉണ്ടായ സന്തോഷമാണ്. കാരണം ഞാൻ എന്തോരം കഷ്ടപ്പെട്ടു ഈ പൈസ ഉണ്ടാക്കാൻ വേണ്ടി. പണ്ടൊക്കെ എൻ്റെ അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് ഓരോന്നൊക്കെ മേടിച്ച് തരുമ്പോൾ കൈമോശം വരുമ്പോൾ എൻ്റെ അമ്മ ഒരുപാട് ചീത്ത പറയും, ഈ അച്ഛൻ എന്തോരം കഷ്ടപ്പെട്ടാണ് ഈ പൈസ ഉണ്ടാക്കിയത്, അങ്ങനെയല്ലേ നിനക്ക് മേടിച്ചു തന്നതെന്നൊക്കെ പറഞ്ഞ് അമ്മ ഒരുപാട് ചീത്ത പറയും. അന്നൊന്നും എനിക്ക് മനസ്സിലായില്ല എൻ്റെ അച്ഛൻ എന്തോരം കഷ്ടപ്പെടുന്നുണ്ടെന്ന്, ഒരു രൂപ ഉണ്ടാക്കാനായിട്ട് എന്തോരം കഷ്ടപ്പെടുന്നു എന്നുള്ളത് ഇപ്പോഴാണ് ചേച്ചി എനിക്ക് മനസ്സിലാവുന്നത്. ഈ ഒരു മാസം കൊണ്ട് ഞാൻ ഇതുവരെ കഷ്ടപ്പെടാത്തതിൻ്റെ 10 മടങ്ങ് ഞാൻ കഷ്ടപ്പെട്ടു. എനിക്ക് എല്ലാ രൂപയുടെ മഹത്വം മനസ്സിലായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുകയാണ്. എന്തായാലും ഇത് വീട്ടിൽ ഞാൻ അയച്ചു കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാവും. ഒരു രൂപ പോലും ഞാൻ ഇതിൽ നിന്ന് തൊടില്ല, നേരെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഇല്ലെൻ്റെ അയക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ജയന്തി ചോദിക്കുകയാണ്, ഒരു രൂപ പോലും നീ ഇതിൽ നിന്ന് എടുത്തില്ലെങ്കിൽ നിൻ്റെ ചിലവിനായിട്ടുള്ള പൈസ എങ്ങനെ നീ കണ്ടെത്തുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പാറു പറയുകയാണ്, എനിക്കെന്ത് ചിലവാ ചേച്ചി, കുളിക്കാനായിട്ട് തോർത്ത്, സോപ്പ്, അതിനൊക്കെ കൂടെ ഒരു 500-500 രൂപ ഒരു മാസം വേണ്ട, കഷ്ടേ ഉള്ളൂ, അതല്ലേ ഉള്ളൂ. ഞാനിത് മൊത്തം എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് അയച്ചു കൊടുത്തിട്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഞാൻ 500 രൂപ തിരിച്ച് മേടിക്കുകയുള്ളൂ എൻ്റെ ആവശ്യത്തിനുള്ളത്. അപ്പോഴാണ് എനിക്ക് എൻ്റെ അച്ഛൻ്റെ കാല് തൊട്ട് അനുഗ്രഹം മേടിച്ചതുപോലെയുള്ളൊരു ഫീലിംഗ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാനതേ ചെയ്യുള്ളൂ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയാണ്. അപ്പോൾ ഇതെല്ലാം പ്രിയൻ കാണുമ്പോഴത്തേക്കും പ്രിയനും ഭയങ്കരമായിട്ട് വിഷമം തോന്നുകയാണ് കേട്ടോ.
അടുത്ത സീനിൽ നമ്മുടെ കൈലാസിനെയാണ് കാണിക്കുന്നത്. കൈലാസ് ആണെങ്കിൽ മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കൈലാസിൻ്റെ അമ്മയുടെ ഭാഗത്തുനിന്ന് കോൾ വരികയാണ്. അങ്ങനെ കൈലാസ് കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. അല്ലമ്മേ എന്താന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ കൂട്ടുകാരത്തിയുടെ മകളുടെ കല്യാണമാണ്, അവിടേക്ക് പോകണം, നിൻ്റെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അച്ഛന് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നീ വരാൻ പറയാണ്. അങ്ങനെ കൈലാസ് വിചാരിക്കുകയാണ്, ദൈവമേ അങ്ങനെ ഞാൻ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ 2-3 ദിവസം ഇങ്ങനെ ഞാൻ പാറുവിനെ കാണാതിരിക്കുക, ഏയ് അത് ശരിയാവില്ല അമ്മേ, എനിക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈലാസ് അതിൽ നിന്ന് ഒഴിയാണ്. കൈലാസിൻ്റെ അച്ഛനും ഒഴിയാണ്. അങ്ങനെ അമ്മ എന്ത് ചെയ്യാണ്, അമ്മ ഒറ്റയ്ക്ക് പോകാമെന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ കൈലാസ് കൊണ്ടുവിടാന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ എന്തായാലും കൈലാസിന് നല്ല ഉത്തരവാദിത്തം വന്നു എന്ന് വിചാരിച്ച് അച്ഛൻ അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ് കൈലാസിനെ. അടുത്ത സീനിലാണ് ഈ കാണിക്കുന്നത് നമ്മുടെ പാറുവിന് വേണ്ടിയിട്ട് ഒരു കൊട്ടേഷൻ വെച്ചിരിക്കുകയാണ് അരവിന്ദ്. അപ്പോൾ അരവിന്ദ് പാറുവിനെ കൊല്ലാനായിട്ട് കുറച്ച് ഗുണ്ടകളെ ഒരുക്കി വെച്ചിരിക്കുകയാണ് പാറു വരുന്ന റൂട്ടിൽ. ഈ ഗുണ്ടകൾ പാറുവിനെയും കാത്തു നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ അരവിന്ദ് പറയുകയാണ്, ആ എന്തായാലും അവളെ അങ്ങ് ഇഞ്ചിഞ്ചായിട്ട് കൊന്നേക്ക്, ഒറ്റയടിക്ക് തീർക്കണ്ട, പല തവണയായിട്ട് അങ്ങ് കൊന്നാൽ മതി എന്ന് പറയുകയാണ്. ശരിയെന്ന് അവരും പറയാണ്. അങ്ങനെ പാറു സൈക്കിളിന് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവന്മാർ പാറുവിനെ ലോക്ക് ചെയ്ത് പാറുവിനെ വെട്ടാനായിട്ടൊക്കെ വരികയാണ്. ഒരു കണക്കിന് പാറു സൈക്കിളിൽ നിന്ന് കുതറി ഓടുകയാണ്. ആ സാലറി പൈസയും പാറുവിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആ വഴിക്കാണ് നമ്മുടെ പ്രിയൻ വരുന്നത്. പ്രിയൻ വരുമ്പോൾ നോക്കുമ്പോൾ എന്താണ്, പാറുവിനെ കുറേ ചെക്കന്മാർ ഓടിച്ചിട്ട് കൊല്ലാൻ നോക്കുന്നു. വേഗം തന്നെ പ്രിയൻ ഓരോരുത്തരെയായിട്ട് അടിച്ച് ഇടിച്ച് ഇടുകയാണ്. പക്ഷെ പാറു പ്രിയനാണ് ഇത് ചെയ്യുന്നതെന്നൊന്നും കാണുന്നില്ല കേട്ടോ. പാറു ഓടിക്കൊണ്ടിരിക്കുകയാണ്. പാറു പ്രിയനെ കാണുന്നേയില്ല. ഏറ്റവും അവസാനത്തെ ഒരുത്തനെയും പ്രിയൻ ഇടിക്കുകയാണ്. പക്ഷെ ഇതിനിടയിൽ പ്രിയൻ്റെ തലയ്ക്ക് തന്നെ അടികൊള്ളുകയാണ്. പക്ഷെ അപ്പോഴും പാറു തിരിഞ്ഞു നോക്കുമ്പോൾ പുറകിൽ ആരുമില്ല. പക്ഷെ എല്ലാവരും എവിടെ പോയി എന്നുള്ളത് പാറുവിന് അറിയാത്തതുകൊണ്ട് പാറു ചുറ്റിനും നോക്കുക. തൊട്ടടുത്ത ഗോഡൗണിൽ തന്നെ പ്രിയനും ഉണ്ട്. അപ്പോൾ എന്താവും എന്നുള്ളത് ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂവിൽ അറിയാം. അപ്പോൾ അത് ഞാൻ കുറച്ച് സമയത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നില്ലേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് കൂടുതലായിട്ടും, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കാരണം 1000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടില്ല നമുക്ക്, 775 സബ്സ്ക്രൈബേഴ്സ് അല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സ് ആയിക്കഴിഞ്ഞാലാണ് നമുക്ക് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ നമുക്ക് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് നിങ്ങളുടെ സഹകരണത്തിൻ്റെ ഒരു ആവശ്യം കൂടിയുണ്ട്. അപ്പോൾ ദയവ് ചെയ്തിട്ട് നമുക്കൊന്ന് നിങ്ങളുടെ സപ്പോർട്ട് കൂടി ഉണ്ടാവണം. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.